ഓൺലൈൻ മീഡിയ അവതാരകരിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു അവതാരകയാണ് വീണ മുകുന്ദൻ. കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും വീട്ടിൽ വളരെയധികം സന്തോഷത്തിൻ്റെ നാളുകളാണ്. അതായത് ഒരു പുതിയ അതിഥി വീട്ടിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ആ ഒരു കാത്തിരിപ്പ്, അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വീണ. ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം തൻ്റെ യൂട്യൂബ് ചാനൽ വഴി ആരാധകരുമായി പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വീണ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ഒരു സുന്ദരിക്കുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് വന്നു, ഞാനും ഒരു അമ്മയാകുന്നു എന്ന് പറഞ്ഞാണ് വീണ മുകുന്ദൻ കുഞ്ഞു ജനിച്ച വിവരം ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴിതാ കുഞ്ഞു ജനിച്ച് മണിക്കൂറുകൾക്കകം തന്നെ വീണ തൻ്റെ കുഞ്ഞിൻ്റെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകരുടെ മുന്നിൽ. കൊച്ചിയിലെ പ്രശസ്തമായ ലേക്ഷോർ ഹോസ്പിറ്റലിലാണ് താൻ തൻ്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയിരിക്കുന്നത്. ഒരു സുഖപ്രസവം ആയിരുന്നില്ല, മറിച്ച് സിസേറിയൻ ആയിരുന്നു. വീണയുടെ ആഗ്രഹപ്രകാരമാണ് സി സെക്ഷൻ നടത്തിയത്. മാത്രമല്ല, താൻ ആദ്യമായി കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷത്തിൽ കരയുകയായിരുന്നു. അത്രമാത്രം സന്തോഷമാണ് തനിക്കും ഭർത്താവിനും കുടുംബത്തിനും ഒക്കെ. വീണയ്ക്കും കുഞ്ഞിനും ഒരുപാട് പേരാണ് ഇപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. ഓൺലൈൻ മീഡിയയിലെ അവതാരകരിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ വൈറലായി പ്രശസ്തരായ ഒരു വ്യക്തിയാണ് വീണ മുകുന്ദൻ. വീണയുടെ തമാശകളും രസകരമായ ചോദ്യങ്ങളും തന്നെയാണ് പ്രേക്ഷകർക്ക് വീണ ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ കാരണം. ഒരുപാട് പേർ ഇന്നലെ തന്നെ കമൻറ്റ് ചെയ്തിരുന്നു, വീണയുടെ പ്രസവം എന്തായിരുന്നു, വീണ പ്രസവിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടി. ഞങ്ങൾ ഇടയ്ക്കിടെ നോക്കുമായിരുന്നു എന്ന്, അത്രമാത്രം ഞങ്ങൾക്ക് വീണ മുകുന്ദൻ എന്ന അവതാരകയെ ഇഷ്ടമാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.